പട്ടിക്കാട് സെന്റ് അൽഫോൺസ പബ്ലിക് സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. പട്ടിക്കാട് സെന്റ് അൽഫോൺസ പബ്ലിക് സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് പ്രവേശനോത്സവം നടത്തി. പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. രവീന്ദ്രൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് പുതിയ കുട്ടികളെ വർണ്ണപ്പകിട്ടാർന്ന ഘോഷയാത്രയോടെ സ്വീകരിച്ച് മധുരവും സമ്മാനങ്ങളും വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ ചടങ്ങിൽ അധ്യക്ഷനായി. സ്കൂളിൽ പുതുതായി ചാർജ് എടുത്ത അധ്യാപകരെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. Academic in charge Rosamma John, PTA president Joshi M Thomas, രക്ഷകർത്താ പ്രതിനിധി father Ebin Daniel, staff secretary Kavitha, principal Babu Jose Thattil, TG. Kurian തുടങ്ങിയവർ സംസാരിച്ചു.
ഈ സ്കൂളിൻ്റെ ക്യാമ്പസിലേക്ക് കടക്കുമ്പോൾ തന്നെ സമീപ ഭൂതകാല സംഭവങ്ങൾ ചിലതൊക്കെ ഓർമ്മ വരും. ആ ദുർഘട സന്ധികളെല്ലാം തരണം ചെയ്ത് ഈ സ്കൂളിൽ ഇന്ന് നിറഞ്ഞിരിക്കുന്ന, അച്ചടക്കത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ വലിയ ആഹ്ലാദം തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു മാറ്റത്തിന് വളരെ ചെറുതെങ്കിലും ഒരു പങ്ക് വഹിക്കാൻ സാധിച്ച ആൾ എന്ന നിലയ്ക്ക് ഇവിടെ വന്നിട്ടുള്ള രക്ഷകർത്താക്കളോടും ഞാൻ കൃതാർത്ഥനാണ്. ഇവിടെ സിലബസ് ഇല്ല. ഇനി രക്ഷകർത്താക്കൾ അവിടെ ഇരിക്കട്ടെ, എനിക്ക് കുട്ടികളോടാണ് ഇഷ്ടം. ഞാൻ സംസാരിച്ചോട്ടെ? യെസ് എന്ന് ഉറക്കെ പറഞ്ഞ് സംസാരിച്ചോട്ടെ? ഇടയ്ക്ക് ചോദ്യം ചോദിച്ചോട്ടെ? തൃശ്ശൂർ ജില്ലയിൽ കൊടകര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കൊടകര സ്ഥലത്തിന്റെ പേരെന്താ? കൊടകര, കൊടയല്ല, കൊടകര. അവിടെ മലയാളം മീഡിയമാണ്, നിങ്ങൾ പഠിക്കുന്ന പോലെയല്ല. കഴിഞ്ഞ വർഷം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു നിങ്ങളെ പോലെയുള്ള ഒരു പെൺകുട്ടി സിതാര എന്നാണ് പേര്. മെയ് സിതാര, സിതാര എന്ന് പറയാം. അവിടെ അച്ഛനും അമ്മയൊക്കെ സിട്ടു സിട്ടു എന്നാണ് വിളിക്കുക. നിങ്ങളെയൊക്കെ ഒരു പേര് വിളിക്കണ്ടാവുമല്ലോ വീട്ടിൽ. അതുപോലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിതാര ഒരു കഥ എഴുതി. എന്താ എഴുതിയത്? കഥ നിങ്ങൾ ശ്രദ്ധിക്കണ്ടോന്ന് അറിയാനാ. ആ കഥയുടെ പേര് പൂമ്പാറ്റുമ്മ. പൂമ്പാറ്റ എന്ന് കേട്ടിട്ടില്ലേ? പൂമ്പാറ്റമ്മ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വരുന്ന പൂമ്പാറ്റകളൊക്കെ നോക്കി, ആ പൂമ്പാറ്റ ഇങ്ങനെ പറന്ന് എവിടെയൊക്കെ ചെന്നിരിക്കുന്നു എന്നൊക്കെ നോക്കി സിതാര പറഞ്ഞു കൊടുത്ത കഥ അമ്മ എഴുതിയെടുത്തു. സിതാര രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അവരുടെ മലയാള പാഠപുസ്തകത്തിൽ ഒരു കഥ പഠിക്കാനുണ്ട് അവർക്ക്. ആ കഥയുടെ പേര് പൂമ്പാറ്റുമ്മ എന്നാണ്. അത് എഴുതിയ കുട്ടി രണ്ടാം ക്ലാസ്സിലായിട്ടുള്ളൂ. മൂന്നാം ക്ലാസ്സിലുള്ളവർക്ക് അത് പഠിക്കുകയാണ്. ഈ വർഷം നിങ്ങളോടൊപ്പം ഇന്ന് സിതാര മൂന്നാം ക്ലാസ്സിലേക്ക് ചെന്നിരിക്കാൻ പോവുക. അപ്പോൾ മൂന്നാം ക്ലാസ്സിലിരിക്കുമ്പോൾ സിതാരയുടെ ടീച്ചർ പഠിപ്പിക്കുന്ന ഒരു പാഠം പൂമ്പാറ്റുമ്മ എന്ന പാഠമാണ്. അത് എഴുതിയ കഥാകാരി സിതാര ആ ക്ലാസ്സിലെ ഒരു കൊച്ച് വിദ്യാർത്ഥിനിയായിട്ട് നിങ്ങളുടെ പോലെ ബെഞ്ചിലിരിക്കുന്നുണ്ടാവും. അത് നല്ല രസമല്ലേ? അത് നമ്മളെഴുതിയ കഥ ടീച്ചർ നമ്മളെ തന്നെ പഠിപ്പിക്കുക. അപ്പോൾ കുട്ടികളുടെ ഇടയിലൊക്കെ നമുക്ക് എന്താ ഒരു ഗമ, ഇതെങ്ങനെയാ സാധിക്കുന്നത്? നമ്മൾ ചുറ്റുപാടും നോക്കണം. കേൾക്കുന്നുണ്ടോ? ഞാൻ ചോദ്യം ചോദിക്കൂട്ടോ. അവിടെ വർത്താനം പറഞ്ഞ ആ മുമ്പിലിരിക്കുന്ന ചേട്ടന്മാര്, ഹലോ ഹലോ, ഞാൻ ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. ചോദ്യം ചോദിക്കൂട്ടാ, കുഴപ്പമില്ലല്ലോ? അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മുടെ മുറ്റത്ത് കാണുന്ന പൂക്കള്, ചെടികള്, അതുമ്മ വന്നിരിക്കുന്ന പൂമ്പാറ്റകള് എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അവരുടെ സന്തോഷവും അവരുടെ ദുഃഖവും ഒക്കെ മനസ്സിലാവും. ഒരു പൂമ്പാറ്റ വന്നൊരു ചെടി, നിങ്ങളുടെ മുറ്റത്ത് ചെടിയില്ലേ, അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അറിയാം ഒരു പൂമ്പാറ്റ വന്നിരിക്കുന്നത്. അതിനെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം അത് സങ്കടപ്പെട്ടാണോ ഇരിക്കണേ അതോ സന്തോഷത്തോടെയാണോ ഇരിക്കണേ നോക്കാം. നിങ്ങളെ നിങ്ങളുടെ അമ്മമാർ ശ്രദ്ധിക്കും. അമ്മയ്ക്കറിയാം എൻ്റെ കുഞ്ഞ് സന്തോഷത്തോടെയാണോ ഇരിക്കണത് സങ്കടത്തോടെയാണോ ഇരിക്കണതെന്ന്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിനെ ശ്രദ്ധിക്കുന്ന അമ്മയ്ക്ക് നിങ്ങളും പൂമ്പാറ്റകളാണ്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളും പൂമ്പാറ്റകളാണ്. പൂമ്പാറ്റകളായ എന്ത് നടക്കാം? അങ്ങനെ പറന്ന് പറന്ന് നടക്കാം അല്ലേ? ഇഷ്ടമുള്ള ആ പൂവിൽ ചെന്നിരിക്കാം.
അങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? യൂണിഫോം കണ്ടാലറിയാം, നിങ്ങളുടെ അച്ചടക്കവും പെരുമാറ്റമൊക്കെ കണ്ടാലറിയാം ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇങ്ങനെ പഠിച്ച് നിങ്ങൾ വലുതായി കഴിയുമ്പോ, എപ്പോഴാ വലിയതായി കഴിയുമ്പോ, വലിയ ചേച്ചിയും ചേട്ടനൊക്കെ ആയി കഴിയുമ്പോ നിങ്ങൾ ഈ സ്കൂളിനെ ഓർക്കണം, ഈ സ്കൂളിൽ പഠിപ്പിച്ച മാഷുമാരെ ഓർക്കണം, ബാബു മാഷ് എന്ന് പറയുന്ന പ്രിൻസിപ്പാളെ ഓർക്കണം, മാനേജരായിട്ടുള്ള അച്ഛനെ ഓർക്കണം, അതോടൊപ്പം നിങ്ങളുടെ രക്ഷകർത്താക്കളെ ഓർക്കണം. ആരെ ഓർക്കേണ്ടത് ചോദ്യം. അവസാനം ഞാൻ പറഞ്ഞ ആരെ ഓർക്കണമെന്നാ ശ്രദ്ധിച്ചില്ല. ആരെയാ? ആ ശരിയാണ്, ഉറക്കെ പറഞ്ഞ്, ഉറക്കെ പറഞ്ഞു, ശരിയാണ്. ആരെ ഓർക്കണമെന്നാ പറഞ്ഞ്?
എണിച്ചേക്ക് എണിച്ചേക്ക് എണിച്ചെന്ന് പറഞ്ഞോ.
രക്ഷകർത്താക്കളെ എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മേനും അല്ലേ? ആ, അപ്പൊ അച്ഛനെയും അമ്മയും ഓർക്കണം വലുതാവുമ്പോ, അവരാണ് നിങ്ങളെ സഹായിച്ചത്. അത് കഴിഞ്ഞ അവസാനത്തെ ഭാഗം, നമ്മളൊക്കെ വലുതായി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്നുണ്ടോ? ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ? ശരി, ചോദ്യം ചോദിക്കാൻ പോവാ. നമ്മളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഈ സ്കൂളിൽ നിന്നൊക്കെ പുറത്തു പോയി ജോലിയൊക്കെ കിട്ടി, പഠിപ്പിച്ച സ്കൂളിനെ ഓർത്തു, പഠിപ്പിച്ച മാഷന്മാരെയും ടീച്ചർമാരെയൊക്കെ ഓർത്തു, അച്ഛനെ ഓർത്തു, നമ്മുടെ അപ്പനും അമ്മേനെ ഒക്കെ ഓർത്തു. അത് കഴിഞ്ഞാൽ ഓർക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയാ. കൊച്ചായിരുന്നപ്പോ നമ്മൾ ചെടിയിൽ വന്നിരിക്കുന്ന, പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളൊക്കെ ശ്രദ്ധിച്ച പോലെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ ശ്രദ്ധിക്കണം. ആരെ ശ്രദ്ധിക്കണ്ടേ? ചുറ്റുമുള്ള ആളുകളെ. അപ്പൊ നമ്മളൊക്കെ ഒരു ജോലി കിട്ടി, ശമ്പളമൊക്കെ കിട്ടി, കാറൊക്കെ വാങ്ങിച്ച് വീടൊക്കെ പണിത് നല്ല ഗമയിൽ ജീവിക്കുമ്പോ തൊട്ടടുത്തുള്ള ആളുകളെ ശ്രദ്ധിക്കണം. അവർക്ക് ജോലിയുണ്ടോ? അവർക്ക് വരുമാനമുണ്ടോ? അവര് പട്ടിണി കിടക്കണുണ്ടോ? അവരെ കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ? ആര് ശ്രദ്ധിക്കണം? നമ്മള് ശ്രദ്ധിക്കണം. അതിനെ പറയാ, നമ്മള് മറ്റുള്ളവരെ കരുതണം, മറ്റുള്ളവരെ ദുഃഖത്തെ മനസ്സിലാക്കണം, സങ്കടങ്ങളെ മനസ്സിലാക്കണം, നമ്മൾ അവരെ സഹായിക്കാൻ തയ്യാറാകണം. അതിനെ പറയാ, നമ്മള് പഠിച്ച് വളർന്ന് നല്ല നിലയ്ക്ക് ജീവിക്കുമ്പോൾ സമൂഹത്തിലുള്ള ചുറ്റുപാടുമുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ഉണ്ടാവണം. എന്നാലേ നമ്മൾ നല്ല പൗരൻ ആയി തീരുകയുള്ളൂ. മറ്റുള്ളവരെ, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകണം. ഗുഡ് ടു the society. സമൂഹത്തിന് നമ്മൾ നല്ലവരായിരിക്കണം, നന്മ ചെയ്യുന്നവരായിരിക്കണം. ഇവിടുത്തെ ടീച്ചർമാരും പ്രിൻസിപ്പാളും അച്ഛനും എല്ലാവരും അങ്ങനെ ജീവിക്കുന്നവരാ. നിങ്ങൾ അങ്ങനെ ആവോ?
മറ്റുള്ളവരെ സഹായിക്കോ? സഹായിക്കോ? ഒന്നുകൂടി പറഞ്ഞ, സഹായിക്കോ? അതാണ് ഉത്തമ പൗരൻ. നമ്മൾ വലുതായാൽ നമ്മളെ കൊണ്ട് സമൂഹത്തിന് എന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള ആളുകൾക്ക് സഹായം കിട്ടണം, നന്മ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള കുട്ടികളായി നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ സ്കൂളിലെ ഓരോ വർഷം കഴിയുന്തോറും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനിപ്പോ പറഞ്ഞ് നിങ്ങൾ വലുതാവുമ്പോ നന്മ ചെയ്യണമെന്നല്ലേ, മറ്റുള്ളവരെ സഹായിക്കണമെന്നല്ലേ? ഇത് ഈ സ്കൂളിലെ അച്ഛനും പ്രിൻസിപ്പാളും ടീച്ചർമാരും കൂടി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാർക്കാണെന്നറിയോ? നമ്മുടെ പ്രദേശത്തെ നിങ്ങളെ പോലെ കൊച്ചു കുട്ടികളുണ്ട്. അവർക്ക് പഠിക്കാനുള്ള കാശില്ല, യൂണിഫോം വാങ്ങിക്കാനുള്ള കാശില്ല, സ്കൂളിൽ പോകാനുള്ള വണ്ടിക്ക് കൊടുക്കാനുള്ള പൈസയില്ല, ഭക്ഷണം കഴിക്കാനുള്ള പൈസയില്ല. അങ്ങനത്തെ ആളുകളുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ ജില്ലാ കളക്ടർ തുടങ്ങിയതാ. തൃശ്ശൂർ ജില്ലയുടെ മുമ്പുണ്ടായിരുന്ന കൃഷ്ണതേജ, ശരിയല്ലേ? കൃഷ്ണതേജ എന്ന് പേരുള്ള ഒരു കളക്ടർ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അവര് നമ്മുടെ തൃശ്ശൂരുള്ളവരൊക്കെ ഒന്നിച്ച് നിൽക്കാം, അങ്ങനെ ഒരു പേര് കൊടുത്തിട്ട് ഓരോ സ്ഥാപനങ്ങളും കുട്ടികളെ സഹായിക്കുക. 2 വർഷമായിട്ട് തുടർച്ചയായിട്ട് കുറെ കുടുംബങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് ഈ ബാബു മാഷും ഇവിടുത്തെ അധ്യാപകരും മാനേജർ നമ്മുടെ പള്ളിയിലെ അച്ഛനും എല്ലാവരും ചേർന്നാണ്. അതാണ് നന്മ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വലുതാകുമ്പോൾ അങ്ങനെ ചെയ്യില്ലേ? ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രക്ഷകർത്താക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഇവിടെ ഒരു സെന്റ് അൽഫോൺസ സ്കൂൾ ഉണ്ടെന്നും കുറെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടെന്നും അതിന്റെ മാനേജർ ഈ പള്ളിയിലെ അച്ഛനാണെന്നും ഈ കുട്ടികളുടെയൊക്കെ രക്ഷാകർത്താക്കള് ഇവിടെ വരാറുണ്ടെന്നും ഇവരെല്ലാവരും കൂടിയാണ് ഞങ്ങളെ എല്ലാ മാസവും ഭക്ഷണം തന്ന് സഹായിക്കുന്നതെന്നും അറിയുന്ന കുറെ കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അത് കൊച്ചു കുട്ടികളായ നിങ്ങളും കൂടി മനസ്സിലാക്കണം. ഞാനിപ്പോ തന്നെ അധിക സമയം എടുത്തു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സെന്റ് അൽഫോൺസ സ്കൂളിലെ ഈ 2025-26 അധ്യയന വർഷത്തിന്റെ പ്രവേശനോത്സവം ആദ്യ ദിനം വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
Brings a fresh chance. It brings new hope and shed a new light in our life. As we begin the new academic year, it is good to spend a few minutes to thank God for everything He gave us in our life. I am happy to see you, all students, back to this school. This year we have some new students, about 150 students. And also we are blessed with the new teachers also. Let us begin this new year with new enthusiasm. And we all together make this year a memorable one, full of learning, growth.
പ്രിയപ്പെട്ട ജിജോ അച്ഛൻ പോകുന്നതിന് മുമ്പ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്ത് സ്കൂളിൽ എത്രത്തോളം ഡെവലപ്മെൻറ്റ് വരുത്താമോ, അതിൻ്റെ ചുറ്റുവട്ടത്തിൽ എത്രത്തോളം മനോഹാരിത വരുത്താമോ, ഇതെല്ലാം ചെയ്തിട്ടാണ് പോയത്. അതിനുശേഷം വന്ന ഫാദർ ഡെന്നിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മുടെ മാനേജരായിരിക്കുന്ന ഫാദർ തോമസ് വടക്കൂറ്റും സ്കൂളിന് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സ്കൂളിൽ ഈ വർഷമാണ്, ഈ സ്കൂൾ ആരംഭിച്ചിട്ട് 15 വർഷമായി. സ്കൂളിൻ്റെ ആരംഭം മുതലേ സ്കൂളിൻ്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും, ആദ്യമായിട്ടാണ് നമ്മുടെ സ്കൂളിൻ്റെ സ്ട്രെങ്ത് 500 കടന്നത്. അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും നമ്മുടെ മാനേജർമാർക്കും പ്രിൻസിപ്പലിനും ഇവിടുത്തെ ടീച്ചേഴ്സിനും ഉള്ളതാണ്. ഒരു ബിഗ് അപ്ലോസ് അവർക്ക് കൊടുക്കേണ്ടതാണ്. എല്ലാ കുട്ടികളും ഒന്ന് കൈകൊട്ടി നമ്മുടെ അധ്യാപകരെ ആദരിക്കുക. അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് 9 ബാച്ച് 10-ാം ക്ലാസ് കുട്ടികൾ പുറത്തിറങ്ങി. ഈ 9 ബാച്ചും 100% റിസൾട്ട് വാങ്ങിയിട്ടാണ് പുറത്തിറങ്ങിയത്. മാത്രമല്ല, ഈ വർഷം നമ്മളുടെ റിസൾട്ട് വളരെ കേമമായിരുന്നു. 90% മുകളിൽ മാർക്ക് വാങ്ങിച്ച 3 കുട്ടികൾ, 80-നും 90-നും ഇടയ്ക്ക് മാർക്ക് വാങ്ങിച്ച മജോറിറ്റി, 80-നും 75-നും ഇടയ്ക്ക്, 77-ന് മുകളിലാണ് എല്ലാവർക്കും. അതൊക്കെ ഒരു വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഒരു ലോക്കലായിട്ടുള്ള ചെറിയ സ്കൂൾ ആണ്, എന്നിട്ടും നമ്മുടെ കുട്ടികളും അധ്യാപകരും കഠിനാധ്വാനം ചെയ്ത് ഇത്രയും നല്ല റിസൾട്ട് വാങ്ങിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ പ്രശസ്തി ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വർഷം 150-ൽ പരം കുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുത്തത്. ഈ മാതാപിതാക്കൾ നമ്മുടെ സ്കൂളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം കാത്തു പരിപാലിക്കേണ്ടത് മാനേജ്മെന്റിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് പാലിച്ചിരിക്കും എന്ന് ഇവരുടെ പേരിൽ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. പ്രിൻസിപ്പലിൻ്റെ മിസ്റ്റർ ബാബു ജോസ് സാറിൻ്റെ കീഴിൽ ബാബു സാറിനോടൊപ്പം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് ഇവിടെയുള്ളത്. പുതിയതായി കുറേ ഒരു 6 ടീച്ചേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള ടീച്ചേഴ്സാണ്. അതുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതി ഒന്നിനൊന്ന് മുമ്പോട്ട് പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള പരിശീലനം ഇവിടുത്തെ അധ്യാപകരിൽ നിന്ന് ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് മാത്രം മതി ജീവിതത്തിൽ എന്നുള്ള ചിന്ത നമ്മൾ ഉപേക്ഷിക്കണം. ഒരു ചെറിയ ഭാഗം മാത്രം, നമ്മുടെ ജീവിതത്തിൽ കിട്ടേണ്ട പാഠങ്ങളിൽ ഒരു ചെറിയ ഭാഗം മാത്രമേ പുസ്തകങ്ങളിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ജീവിതമാകുന്ന ഒരു സമുദ്രം, സമുദ്രം പോലെ തന്നെയാണ് ജീവിതം. ഒരു പാരാവാരം എന്ന് പറയാറുണ്ട്. അതിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് എന്തെല്ലാം പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ടിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് ലഭിക്കുന്നതിനായിട്ട് വായനാശീലം നിർബന്ധമായിട്ട് നമ്മൾ പുലർത്തേണ്ടതാണ്. ലോകത്തെ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ വായിക്കണം. അതുപോലെ പ്രകൃതിയെ അറിയണം. പൂക്കളും പുഴുക്കളും പുഴകളും പക്ഷി മൃഗാദികൾ ഇതിനെല്ലാം കണ്ടും കേട്ടും നിരീക്ഷിച്ച് നമ്മൾ വളരണം. പ്രകൃതിയിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അതുപോലെ കൂട്ടുകാരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. മാതാപിതാക്കളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. മാതാപിതാക്കൾ പറയുമ്പോൾ നിഷേധത്തോടുകൂടെ തലതിരിച്ച് പോകാതെ അവരെന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത് ശ്രദ്ധാപൂർവം നമുക്ക് കേൾക്കണം. എങ്കിലേ ഈ ജീവിതമാകുന്ന സമുദ്രത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അത് മുങ്ങിപ്പോകാതിരിക്കും. നമ്മൾ ഈയിടെ കണ്ടതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയുടെ MSC കമ്പനിയുടെ കപ്പൽ നമ്മുടെ കേരള തീരത്ത് തന്നെ മുങ്ങുന്നത്. ടെക്നിക്കൽ തകരാറ് എന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിലും ഒരു ടെക്നിക്കൽ തകരാറും ഉണ്ടാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും സ്കൂളിൽ നിന്നും മറ്റുള്ള തലത്തിൽ നമുക്ക് കിട്ടുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിനോടൊപ്പം തന്നെ കുട്ടികൾ സൗഹൃദത്തോടുകൂടി സ്കൂളിലും പുറത്തും കഴിയുക, തോളോട് തോൾ ചേർന്ന് കുട്ടികൾ നടക്കുന്ന, സഹപാഠികൾ നടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഈ അടുത്ത കാലം വരെ. എന്നാൽ ഇപ്പോൾ കുട്ടികളുടെ ഉള്ളിലും വെറുപ്പും വിദ്വേഷവും അത് നിറയുന്നതായിട്ടും പലതരത്തിലുള്ള അക്രമങ്ങൾ സ്കൂളുകളിൽ പോലും നടക്കുന്നതായിട്ടും നമ്മൾ വായിച്ചും കേട്ടും അറിയുന്നു. അപ്പം അതിന് പകരം വേണ്ടത്, ഈ വിദ്വേഷവും വെറുപ്പും വച്ചു പുലർത്തുന്നതിന് പകരം പരസ്പരം സ്നേഹത്തോടെ, സഹാനുഭൂതിയോടെ, സഹിഷ്ണുതയോടെ. സഹിഷ്ണുതയാണ് നമുക്ക് ഒരിക്കലും ഇല്ലാത്തൊരു നല്ല ക്വാളിറ്റി. ഒരു ചെറിയ കളിയാക്കൽ വന്നു കഴിഞ്ഞാൽ അതുപോലും ടോളറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ അധ്യയന വർഷം നല്ല ഉത്സാഹത്തോടെ, ഉല്ലാസത്തോടെ ആസ്വദിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കയ്യടിയോടുകൂടി വരവേൽക്കാം. ന്യൂ അഡ്മിഷനായിട്ട് 155 അഡ്മിഷൻ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ പ്രിൻസിപ്പൽ സാറിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും അകമഴിഞ്ഞ പരിശ്രമത്തിന്റെ ഫലമായാണ്. അവരെ ആദരിക്കാതെ പറ്റില്ല. അത് ഈ വേദി ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരു നല്ല കയ്യടി കൊടുത്താൽ നിങ്ങൾ.
ആയുധമാണ്. എന്തിന്? ലോകത്തെ മാറ്റിമറിക്കാൻ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനിതുപോലെ പള്ളിയിലെ അച്ഛന്മാർ നടത്തിയ ഒരു സ്കൂളിലാണ് എനിക്ക് പഠിക്കാൻ പറ്റിയത്. എന്നും സന്തോഷത്തോടെ കരുതുന്ന ഒരു സമയം നമ്മുടെ സ്കൂൾ ജീവിതമാണ്. നിങ്ങൾക്കും അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ അവിടുത്തെ പ്രിൻസിപ്പാൾ സാറ് പറഞ്ഞ ഒരു കാര്യമാണ്, "When money is lost, nothing is lost. When health is lost, something is lost. When character is lost, everything is lost." നമുക്ക് കുറച്ച് പണം നഷ്ടപ്പെട്ടു, നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ആരോഗ്യം നഷ്ടപ്പെട്ടു, നമുക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു. സ്വഭാവശുദ്ധി നഷ്ടപ്പെട്ടു, സർവതും നഷ്ടപ്പെട്ടു എന്നതാണ് ആ വാക്ക്. പ്രിയമുള്ളവരെ, ഏറ്റവും സ്വഭാവ ശുദ്ധിയുള്ളവരായി വളർത്തുവാൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് രക്ഷിതാക്കളും അതുപോലെ തന്നെ ടീച്ചേഴ്സും ആണ്. നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക എന്നത് പുസ്തകത്തിലുള്ള പഠിക്കൽ മാത്രമല്ല എന്ന് ബഹുമാനപ്പെട്ട സാറ് നമ്മളോട് പറഞ്ഞു.
ജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ സഹായിക്കുന്നതാണ് വിദ്യാഭ്യാസം. അത് പുസ്തക വിദ്യാഭ്യാസം മാത്രമല്ല, ചുറ്റും കണ്ടും കേട്ടും അറിയുന്നതും നമ്മുടെ വിദ്യാഭ്യാസം തന്നെയാണ്. നല്ല ക്യാരക്ടറുള്ള, സ്വഭാവശുദ്ധിയുള്ള മക്കളായി വളരുവാൻ സർവേശ്വരൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ റീ ഓപ്പണിംഗ് സെറിമണി ഏറ്റവും വിജയകരമാക്കി തീർത്ത ഇവിടുത്തെ പ്രിൻസിപ്പാളിനും മാനേജർ അച്ഛനും ടീച്ചേഴ്സിനും PTA ഭാരവാഹികൾക്കും എല്ലാ ആശംസകളും നേരുന്നു.
Yes, today onwards we are starting again. Okay, all the best. I'm very glad to see you all. We have some new students and
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.